Swathi ക്രിയേഷൻസിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഒരു റവ പുട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു കപ്പ് റവയാണ് എടുത്തിരിക്കുന്നത്. ഇത് വറക്കാത്ത റവയാണ്. അപ്പോൾ നമുക്കിതൊന്ന് വറുത്തെടുക്കാം ഇനി. അപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് കാഷ്യൂനട്ട് ആദ്യം ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. കാഷ്യൂനട്ട് ഉണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. അതുപോലെ നെയ്യില്ലെങ്കിൽ വെളിച്ചെണ്ണ ഇട്ടാലും മതി കേട്ടോ. വെളിച്ചെണ്ണയിൽ വറുത്തെടുത്താലും മതി. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു പുട്ടാണ് റവ പുട്ട്. അപ്പം അത് ഏതാണ്ട് മൂത്ത് വന്നിട്ടുണ്ട്. അത് കോരിയെടുക്കാം. ഇനി ഈ പാനിലേക്ക് തന്നെ റവ ചേർത്ത് കൊടുക്കാം. റവ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഒന്ന് ചുവക്കെ വറുത്തെടുക്കുന്നുണ്ട്. ഉപ്പുമാവിനും റവ വറുക്കണല്ലോ നമ്മൾ. വറുത്തിട്ടില്ലെങ്കിൽ ഇത് കട്ട പിടിക്കാനുള്ളൊരു സാധ്യത ഉണ്ട്. അപ്പം അത് ഏതാണ്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് ഒരു പരന്ന പാത്രത്തിലിട്ട് വയ്ക്കാം. ഇനി ഇതൊന്ന് ചൂടാറിയിട്ട് കുഴച്ചെടുക്കാം. അപ്പം അത് ചൂടാറിയിട്ടുണ്ട്. കുറച്ച് ഉപ്പിട്ട് ചേർത്ത് കൊടുക്കാം.
ഇത് വെള്ളം തെളിച്ചിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. കുറേശ്ശെ വെള്ളം തെളിച്ചിട്ട് ഇതൊന്ന് നനച്ചെടുക്കുക. വെള്ളം വല്ലാതെ ആയി പോകരുത്. വെള്ളം അധികം ആയിട്ടുണ്ടെങ്കിൽ ഇത് കട്ട കെട്ടിപ്പോവും. അപ്പോൾ ഈ ഒരു നനവ് മതി. പിടിക്കുമ്പോൾ ഒന്നിങ്ങോട്ട് ആവുന്ന ആ ഒരു നനവ് മതി കേട്ടോ. ഇനി നമുക്കിതിൽ 2 പിടി നാളികേരം ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് വെക്കാം. ഈ നാളികേരത്തിൻ്റെ നനവുണ്ട്, അപ്പോൾ അത് ഇനി നമുക്ക് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഇനി ചിരട്ടപ്പുട്ടിൻ്റെ പാത്രത്തിൽ നമുക്കൊരു 3 കാഷ്യൂനട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടിയിൽ കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കാം. ഇനി പൊടി വാരിയിടാം. മുകളിലും കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കാം. ഇനി കുക്കറിൻ്റെ മുകളിൽ വെച്ചിട്ട് അത് ആവി കയറ്റിയെടുക്കാം. അതിൻ്റെ വെയിറ്റ് എടുത്തിട്ട് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ പുട്ട് ആവിയൊക്കെ വന്ന് നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ സൂപ്പർ ടേസ്റ്റുള്ളൊരു പുട്ടാണ്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ പുട്ടിന് പഴം കറിയൊന്നും വേണ്ട, വെറുതെ കഴിക്കാം. നല്ല ടേസ്റ്റുള്ളൊരു പുട്ടാണ്. Thank you.